നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ജില്ലയിലെ പദ്ധതി നിർവഹണം തടസ്സപ്പെടുത്തിയ വികസന വിരുദ്ധ നിലപാടിനെതിരെ സിപിഐഎം പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ച് ബഹുജന ധർണ നടത്തി. കട്ടപ്പനയിൽ ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
B&B paints, Erattayar.
ജില്ലയിലെ പദ്ധതി നിർവഹണം തടസ്സപ്പെടുത്തിയ വികസന വിരുദ്ധ നിലപാടിനെതിരെയാണ് സിപിഐഎം പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ച് ബഹുജന ധർണ നടത്തിയത്. കട്ടപ്പനയിൽ ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യാപാരിയുടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം സമാഹരിക്കാൻ ചെല്ലുകയും അത് നൽകാതെ വരികയും ചെയ്ത ഘട്ടത്തിൽ 1964-ൽ നിൽക്കുന്ന പെര വെച്ച് കുടിപാർക്കാമെന്നുള്ള നിയമം പാലിക്കാതെ ഇടുക്കി ജില്ലയിൽ വൻകിട കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുവെന്ന് കോടതിയിൽ വ്യവഹാരമെത്തിക്കുകയും കോടതി അതിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണങ്ങൾ നടത്തുകയും ആ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിധി സമ്പാദിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാകും, ഇപ്പോ സമരത്തിലില്ലെങ്കിലും മലയോര മേഖലയിലെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭ സമരങ്ങളുമായി ഇടുക്കി ജില്ലയിലെ ജനങ്ങളാകെ ഉയർന്നു വന്ന ഒരു ഘട്ടം. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും ഇന്ത്യയിലെ പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശും കോൺഗ്രസ് സർക്കാരുമെല്ലാം ചേർന്നുകൊണ്ട് പശ്ചിമഘട്ട മലനിരകളിൽ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ചില നിഗമനങ്ങളെത്തുണ്ടായി. ഇതെല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ ജില്ലയിലെ ജനങ്ങളുടെ ജീവിക്കുവാനുള്ള അവകാശത്തെ നിർദ്ദയം ലംഘിക്കുകയാണ് നമ്മുടെ കോടതികളും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ചേർന്നുകൊണ്ട്. എന്നാൽ ഇപ്പോ നാമെല്ലാം ഇവിടെ കാണുന്നത് പോലുള്ള വലിയ മുന്നേറ്റം ഇടുക്കിയിൽ നടക്കുകയാണ്. എങ്ങനെ?
കട്ടപ്പന നോർത്ത് ലോക്കൽ സെക്രട്ടറി പി വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ടോമി ജോർജ്, എസ് എസ് പാൽരാജ്, പൊന്നമ്മ സുഗതൻ, K N Vineesh Kumar, Faisal Jafar, C R Murali, T G M Raju തുടങ്ങിയവർ സംസാരിച്ചു. ഇരട്ടയാറിൽ കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ജോയ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ലിജോ ബി ബേബി, ലോക്കൽ സെക്രട്ടറിമാരായ റിൻസ് ചാക്കോ, സണ്ണി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. ലബ്ബക്കടയിൽ കട്ടപ്പന ഏരിയ കമ്മിറ്റി അംഗം പി ബി ഷാജി ഉദ്ഘാടനം ചെയ്തു. സ്വരാജ് ലോക്കൽ സെക്രട്ടറി കെ സി ബിജു അധ്യക്ഷനായി. അപ്രഖ്യാപിത നിർമ്മാണ നിരോധനം പിൻവലിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം പരിഹരിക്കുക, കപട പരിസ്ഥിതി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് തിരിച്ചറിയുക, ലൈഫ് പദ്ധതിക്ക് റവന്യൂ വകുപ്പിന്റെ എൻഒസി വേണമെന്ന ഉത്തരവ് പിൻവലിക്കുക, ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റികൾ യഥാസമയം ചേരുക, ഭൂമി പതിവ് ഭേദഗതി ചട്ടം ഉടൻ രൂപീകരിച്ച് നടപ്പാക്കുക, ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് വന്യജീവികളെ തുരത്തുക, ഭരണനിർവഹണ അതോറിറ്റി നിർദ്ദേശങ്ങളിന്മേൽ ശാസ്ത്രീയ പഠനം നടത്തി പുനർനിർണയിക്കുക, കേന്ദ്ര വന്യജീവി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
പപ്പ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരു വീട് വെക്കുന്നേ?
ഇതുപോലൊരു വീട് നമ്മൾ ഉടനെ വെക്കും.
ആ, അപ്പൊ പെയിന്റ് ചെയ്യാൻ ഒരുപാട് കാശാവത്തില്ലേ?
കാശൊക്കെ കുറച്ച് മതി. അതിനല്ലേ ഇരട്ടയാറ്റിലെ നമ്മുടെ B&B paints ഉള്ളത്.
B&B paints. പെയിന്റുകൾ ഇനി 30% വരെ വിലക്കുറവിൽ. ഏഷ്യൻ, ബർജർ, ഇൻഡിഗോ പെയിന്റ്സുകളുടെ അംഗീകൃത വിതരണക്കാർ. നമ്പർ 1 വാട്ടർ പ്രൂഫിംഗ് ബ്രാൻഡുകളായ ഡോക്ടർ ഫിക്സിറ്റ്, സോറിസ്കോട്ട് എന്നിവയുടെ എല്ലാവിധ പ്രൊഡക്റ്റുകളും. ബജാജ് EMI finance സൗകര്യം. B&B paints, Irattayar.